Royal Silks, Royal Junction, TB Road, Ottapalam.
കലാമാമാങ്കത്തിന്റെ ചിലങ്കയണിഞ്ഞ് ശ്രീകൃഷ്ണപുരം. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അരങ്ങുണർന്നു. ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളും യുപി സ്കൂളും ബാപ്പുജി പാർക്കും ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായി ക്രമീകരിച്ച 18 വേദികളിലാണ് മത്സരങ്ങൾ.
കലോത്സവത്തിനൊപ്പം അറബിക്, ഉറുദു കലോത്സവങ്ങളും സംസ്കൃതോത്സവവും പുരോഗമിക്കുകയാണ്. മോഹിനിയാട്ടം, തിരുവാതിരക്കളി, നാടോടി നൃത്തം ഉൾപ്പെടെ ജനപ്രിയ ഇനങ്ങൾ അരങ്ങിലെത്തി. ഗോത്രകലകൾ കൂടി മേളയുടെ ഭാഗമായതാണ് ഇത്തവണത്തെ സവിശേഷത. ഗോത്രകലയായ പണിയ നൃത്തം ആദ്യ ദിനത്തിൽ പൂർത്തിയായി. റവന്യൂ ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുള്ള വിജയികളും അപ്പീൽ വഴി യോഗ്യത നേടിയവരുമാണ് മേളയിൽ പ്രതിഭയുടെ മാറ്റുരയ്ക്കുന്നത്. കലോത്സവം 29-ന് സമാപിക്കും.
പ്രണമിക്കുന്നേ മുക്കണ്ണൻ സുതനായ മോദകപ്രിയനായൊരു മദൻ മദനെ പ്രണമിക്കുന്നേ. മാലെല്ലാം നീക്കിയൻ മനതാരിൽ മതിയേകാൻ മദനാരി തനയാ കൈവണ നീടുന്നേ, കൈവണ നീടുന്നേ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.